ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നയിക്കുന്ന നേതൃത്വത്തിലെ പ്രധാനിയായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി CPIM polit bureau മെമ്പറെ ആക്രമിച്ചാൽ മാത്രമേ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി പറ്റൂ.
അത്രേ.
അതുകൊണ്ട് ഒരു മനുഷ്യനെ അടിച്ച് വീഴ്ത്തണമെങ്കിൽ തലക്കടിക്കണം. ആ അടിയാണ് അടിക്കുന്നത്. ആ തലക്കുള്ള അടി കുറേ നമുക്കും കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക. ഈ അടിയുടെ പിന്നിലുള്ള രാഷ്ട്രീയം എന്ത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊരു പ്രയാസകരമായ കാര്യമേ അല്ല. ഒക്കെ കേൾക്കുക, മിണ്ടാതിരിക്കുക, നമ്മൾ മുന്നോട്ട് പോകുന്ന സ്ഥിതി.
ഇപ്പൊ പറഞ്ഞ തന്നെ കാര്യമുണ്ട്. ഇങ്ങനെ പറയുമ്പോഴേ നമ്മൾ 7-ാം ക്ലാസ്സിൽ 8-ാം ക്ലാസ്സിൽ തുടങ്ങിയൊരു പാരമ്പര്യത്തെ ഈ വിമർശകർ നല്ല സൗകര്യപൂർവ്വം മാറ്റി വെച്ചിട്ടാണ് ഈ വിമർശിക്കുന്നത്. അപ്പൊ അതിൽ വിഷമം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, വിഷമിച്ച് കഴിഞ്ഞാൽ വിഷമിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. നമ്മളുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ അസത്യ പ്രചരണങ്ങൾ, അല്ല ചരിത്രത്തെ വളച്ചൊടിക്കുന്ന സമീപനങ്ങൾ, അത് തുടർന്നുകൊണ്ടേയിരിക്കും, ഒരു സംശയമില്ല. അതിൽ അയ്യോ അങ്ങനെയല്ല എങ്ങനെയാണ് എന്ന് പറഞ്ഞ് പോയിട്ടിത് അറിയാതെ പറയുന്നവരല്ലല്ലോ പലരും, ബോധപൂർവം പറയുന്നവരാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഒരു തരത്തിലും പ്രയാസപ്പെടേണ്ട. അതൊരു രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഭാഗമായി രൂപപ്പെടുന്നതാണ് ഇത്തരം കാര്യങ്ങൾ എന്നുള്ളത് പൊതുവേ നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ ഭാഗമായിട്ട് പല അക്രമങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാകുക. അത് നമ്മൾ അങ്ങനെ തന്നെ കാണുക എന്നുള്ളതാണ് അതിൽ പ്രധാനം.